എന്നാ കോവയ്ക്ക് പറിച്ചെടു സിജു. ഇതാ കോവയ്ക്കോട്. ആ ഇതൊക്കെ പറിക്ക്. ഇതാ ഇതാ കോവയ്ക്ക, ഇത് പറിക്ക്. ആ എന്തിനാ സിജു കരയണത്? ആ ഇതൊക്കെ പറിക്കുന്ന. ആ മാമേനെ തോള് പിടിച്ചിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ കരയണത് സിജു?
വേഗം പറിച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് രക്ഷപ്പെടാൻ വേണ്ടിട്ട് വേഗം വേഗം വലിക്കാണ്.
ആ ആ ഇനി ഇവിടെ ഉണ്ട്, ഇതാ ഇവിടെ ഉണ്ട്, ഇതാ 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 ഇത് പിടി, ഇത് പിടി.
മാമാന്റെ ടെറസിന്റെ മേലെ ഒരു പച്ചക്കറി ഉണ്ടാക്കല് എന്ന്.
ആ ആ ഇത് പിടി.
ശിജിക്കുട്ടാ, ശിജിക്കുട്ട് പച്ചക്കറി വലിക്കാൻ വന്നാണോ?
പടുവളി പടുവളിങ്ങ മാമ വരും.
ഏ അതാ ഷിജു അല്ലേ ഇതൊക്കെ വെച്ചുണ്ടാക്കിയത്?
സിജു ഇത് പിടിക്ക്. ഏയ് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. മാമ പറിച്ചു തരാം, നിൽക്ക്.
ഏ ഷിജുവിനെ ടെറസിന്റെ മേലെ വരാൻ പേടിയായിട്ട് ഏ മാമ ഷിജുവിനെ കൊണ്ട് വെള്ളമൊക്കെ ഒഴിപ്പിച്ച് ഉണ്ടാക്കിയതല്ലേ?
മാമ പറിച്ചു തരാം, മാമ പറിച്ചു തരാം. സിജു വാങ്ങിക്കോ.
ഏ ഷിജു അല്ലേ ഇതൊക്കെ ഉണ്ടാക്കിയത്?
എന്നാ സിജു ഇത് അതിൽ വെക്ക്, പുറത്ത് വെക്ക്. ആ ഇതിൽ സിജു പിടിക്ക്, മാമ മുറിച്ച് തരാം.
ആ ആ ഷിജുവിന് ഇപ്പോഴും പേടിയൊന്നും മാറിയിട്ടില്ല.
ആ ആ ആ കരയണ്ട സിജു, കരയണ്ട.
ആ ആ ആ ആ ആ ഇത് നോക്ക്, പടുവളങ്ങ പടുവളങ്ങ.
ഇനിനാ ഏയ് ഇനി ഇത് പറിക്ക്, എന്നാ ഇത് പറിക്ക് സിജു. ഞാൻ കത്തി കൊണ്ട് പറിക്ക് സിജു.
ആ ആ വലിച്ചോ വലിച്ചോ.
എന്നാ കത്തി കൊണ്ട് പറിക്ക്. ആ ആ ആ ഏയ് എന്നാ സിജു ഇതിൽ പിടിക്ക്.
ആ ആ വീഴൊന്നുമില്ല കേട്ടോ. എപ്പോഴാ ഇനി ഷിജുവിൻ്റെ പേടിയൊക്കെ മാറുക?
ആ ഈ കത്തി കൊണ്ട് പറിക്ക്, മാമ കാണിച്ചു തരാം. ആ ആ ഇതിൽ വെക്ക്, ഇതിൽ വെക്ക്.
ആയി നോക്ക്, ഷിജു ഉണ്ടാക്കിയ പച്ചക്കറിയിലെ പടുവളങ്ങ.
ആ ആ ഇനി ഇത് പറിക്ക് സിജു കൊട്ടാ. വാ ഇത് പറിക്ക്. ഈ ചെറുത് ഇത് കേട് വരാറായി, അപ്പൊ ഇത് പറിക്കാം. ഇത് എന്നാ ഇത് പറിക്ക്.
ആ ആ ആ ആ
ആ ആ ഇത് പറിക്ക്. ആ ആ
ഇതാരാ പച്ചക്കറി ഉണ്ടാക്കി?
സിജു തന്നെ.
ഏ ഉമ്മ എന്ത് പറഞ്ഞതാ? ആരാ പച്ചക്കറി ഉണ്ടാക്കി പറ, ആരാ ഉണ്ടാക്കി പറ. ആ ചിജു, പിന്നെ എന്തിനാ പേടിക്കണേ?
ആ ഇനി സിജു ഈ വണ്ടയ്ക്ക് പറിക്കുന്ന, ഈ വണ്ടയ്ക്ക.
ആ ആ ആ ആ ആ
ആ സിജു ഇത് പറിക്ക്, ഇത് പിടിക്ക്. ആ ഹായ് എന്നാ ഇത് ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
വീഴൊന്നുമില്ല കേട്ടോ.
ആ ആ ഇത് പിടിക്ക്, ഇത് എന്നാ ഇത് പിടിക്ക്.
അതാ നല്ലിട്.
ആ സിജു കരയണ്ട, സിജുവിന്റെ പേടിയൊന്നും ഇനിയും മാറിയിട്ടില്ല.
ആ വീഴൊന്നുമില്ല. ആ അത് ഈ ഇടയിലിപ്പോ മഴയായിപ്പോ വഴുക്കലായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാണ്ടായില്ലേ, അതാണ്.
നിക്ക്, ബാ ബാ വാ. ഇനി പയറ് പറിക്കണ്ട സിജുവിന്.
ആ
എന്നാ പയറുകൾ പറിക്ക്. ആ പയറുകൾ പറിച്ചിട്ട് ഇതിലിടണം കേട്ടോ.
ആ പയറ് വലിക്കാട്ടോ നമുക്ക്.
സിജു എല്ലാം വെച്ചുണ്ടാക്കിയാണ്.
നോക്ക് എത്ര വലിയ പയറില്ലേ, വള്ളിപ്പയറ്.
വാ ആ സിജു പറിക്കുന്ന, മാമ മുറിച്ച് തരാം. ആ ഇതിൽ പറിക്ക്.
ആ ആ ആ പയറ് വലി.
ആ എനിക്ക് മാമ മുറിച്ച് തരാം. ആ ആ
ആ അതിൽ
ആ ഇത് പിടിച്ചോ, വലിച്ചോ, മാ മുറിച്ച് തരാം. ആ ആ ആ എന്നാ സിജു ഒന്ന് പിടിച്ചോ.
ഷിജുവൊക്കെ നല്ല കുട്ടിയാണ്. ആ
ആ ഇതിൽ പിടിക്ക്. ആ നീ ഇതാ ഇതാ നോക്കുക.
ആ പറിച്ചോ പറിച്ചോ.
ആ ആ ആ സിജു വലിച്ചോ. ആ ആ ആ ഇതിൽ പിടിക്ക്, ഇതിൽ പിടിക്കേ. ആ ആ ഇതിൽ പിടിക്കേ. ആ ആ സിജു പേടിക്കണ്ടമ്മ. ആയി
വീഴില്ല കേട്ടോ. ഏ ഇപ്പം മഴയായിപ്പോ അധികം ഇപ്പോൾ അവനെ മേലെ കൊണ്ടുവരുന്നില്ല വഴുക്കലായ കാരണം.
സിജു ആ സിജു പിടിക്ക് കൂട്ടാ. ആ
വേനൽക്കാലത്ത് അവൻ തന്നെയാണ് ഈ ചെടിക്കൊക്കെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച് വളർത്തിയെടുത്തത്.
സിജു അങ്ങനെ പറയണ്ട, മാമയുണ്ടല്ലോ, പിന്നെന്തിനാണ്? ആ പിടിക്ക്.
ടെറസിൻ്റെ മേലെ നിന്ന് കുക്കിംഗ് ചെയ്യാം നമ്മൾക്ക്.
സിജു
ഏ ടെറസിൻ്റെ മേലെ വെച്ചിട്ട്.
ഇതിപ്പോ സിജുവിന് വലിക്കണ്ട. ആ എന്നാ ഇത് കയ്യിലിട് സിജു. ഇതിൽ പിടിക്കൂ കൂട്ടാ, ഇതിൽ പിടിക്ക്. ആ മാമ ഇത് ഒപ്പുവാക്കി വെക്കാം. ഏയ് എന്തിനാ കുട്ട കരയണത്?
ആ, നമുക്ക് പയറുപ്പേരി വെക്കണ്ടേ?
ഇത് കരയണ്ട.
ഉം. പയറുപ്പേരി വെക്കണ്ടേ ഷിജിക്കുട്ടാ? ഏ, അത് നോക്ക് ഷിജിക്കുട്ടാ, ഷിജിക്കുട്ടൻ്റെ വീട്ടിൻ്റെ ഓരത്ത് എത്രയാ വെള്ളം നോക്കതാ. ഏ, അതിൽ ആ ചുറ്റും വെള്ളമാണ്.
സിജുവിന്റെ വീടിന്റെ ചുറ്റും വെള്ളമാണ് ഇപ്പൊ മഴ പെയ്തിട്ട്.
കോവയ്ക്ക് പറിക്ക് ബാ.
ഐ എന്നാ കോവയ്ക്ക് പറിച്ചോട് സിജു. ഇതാ കോവയ്ക്കോട്. ആ ഇതൊക്കെ പറിക്ക്. ഇതാ ഇതാ കോവയ്ക്ക ഇത് പറിക്ക്. ആ എന്തിനാ സിജു കരയണത്? ആ ഇതൊക്കെ പറിക്കുന്ന. ആ മാമേനെ തോളി പിടിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഇതിനാ കരയണത് സിജു?
വേഗം പറിച്ചിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് രക്ഷപ്പെടാൻ വേണ്ടിട്ട് വേഗം വേഗം വലിക്കാണ്.
ആ ആ ഇനി ഇവിടെ ഉണ്ട്, ഇതാ ഇവിടെ ഉണ്ട്, ഇതാ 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 അതാ ഇത് പിടി, ഇത് വലിക്ക്.
മാമാൻ്റെ ടെറസിൻ്റെ മേലെ ഒരു പച്ചക്കറി ഉണ്ടാക്കല് എന്ന്.
ആ ആ ഇത് പിടിക്കും. നിൽക്കിട്ട കുട്ടാ. ആ ഇനി അടുത്തത് നിൽക്ക്. എവിടെ കുറച്ച് കോവയ്ക്ക ഇത് സിജു ഇത് പറിക്കരുത്, മാമാക്കെത്തല്ലോ സിജുവിനെത്തും.
ആ
ആ ഇതാ അതാ ഒന്ന് ഇതാ
മുളക് നോക്ക്, അരിമുളക് ഇതാ.
മാമ നൊട്ടങ്ങ തരാ. എന്നാ എന്നാ നിക്ക് സിജു, മാമ നൊട്ടങ്ങ തരാ. എന്നാ ഇതാ നൊട്ടാ നൊടിയും തരാ സിജുവിന്. ഏയ് എന്നാ ഇതാ എന്നാ എന്നാ
ഇത് പറിച്ചിട്ട് നമുക്ക് പോകാം കേട്ടോ. ഏ,
എന്നാ ഈ മുളക് പറിക്കട്ടെ സിജു. എന്നാ ഇതാ എന്നാ സിജു മുളക് പെറുക്കി.
ആ ആ മുളക് അവരെ കൊണ്ട് പറിപ്പിക്കണ്ട, ലാസ്റ്റിന് കണ്ണിൽ തൊട്ടിട്ട് കണ്ണെരിയും.
ആ എന്നാ എന്നാ ഈ മുളക് പെറുക്കി വിട്ടാ, മുളക് പെറുക്കി. ഈ മുളകുകൾ പെറുക്കി പെറുക്കി സിജു ഇങ്ങനെ പെറുക്കി.
വേണ്ട വേണ്ട വേണ്ട,
ഇതാ ഇതിൽ കാണണ്ടല്ലോ മുളക് പെറുക്കി. പറിച്ചിട്ട് മാമാൻ്റെ കീത്താ. ആ ആ ഏയ് സിജു തിന്നണ്ട, ശരിയായിട്ടോ. ആ മാമക്ക് വരാം, മാമ പറിച്ചു തരാം. കൈ കാണിക്ക് സിജു, ഇതിലിട്. സിജു കുട്ടി എന്നാ
ഇപ്പം മിണ്ടാണ്ടിരിക്കണ്. ആ വന്നത് ഒരു പേടിയില്ലേ?
എന്നാ
വേണ്ട. ചിരിക്കുട്ടൻ്റെ വീട്ടിൻ്റെ പരിസരം ചുറ്റും വെള്ളമാണ് മഴ പെയ്തിട്ട്.
അവനിക്ക് മുളക് കിട്ടിയത് കിട്ടിയെന്നാ. ചീരകളൊക്കെ പിന്നെ വലിക്കാം അല്ലേ സിജുക്കുട്ട? ചീരയും വലിച്ചിട്ട് പോവാ. മണിത്തക്കാളി ചീര വലിക്കാം. ആ നിനക്ക് കരയണ്ടായി. ബാ ഇതാ കുറച്ച് മുളക്. എന്ത് സിജു
ചിരിക്കുട്ടാ എന്തിനാ കരയണേ? ഏ, ഇത് നോക്കിതാ വെള്ളം നോക്ക്, ഇവിടെയൊക്കെ ചിരിക്കുട്ടൻ്റെ വീടിൻ്റെ ചുറ്റും വെള്ളം വന്നിരിക്കണ നോക്കുതാ മഴ പെയ്തിട്ട്. ഏ, എന്തൊക്കെയാ ചിരിക്കുട്ട ഉണ്ടാക്കിയിട്ടിരിക്കണ വെള്ളം ഒഴിച്ചിട്ട്?
നീ ചീര പറി, ചീര മുറിച്ച് തരാം. മണിത്തക്കാളി ചീര. ആ ആ ചീര അരി വെക്കി.
ഏ ഏ
ആ ഇനി ഇത് പറിക്കി വാ സിജു വാ. ആ മാമ പറിച്ചു തരാം. സിജു പറിക്കി. എന്നാ കത്തിയും കൊണ്ട് പറിക്കി. ആ ആ ഇങ്ങനെ പറി പറിക്കി. ആ ആ പറിക്കി. ആ ഇതിൽ പിടിക്ക് പിടിക്ക്. ആ ആ വാ പോവുക,
എന്താ മാമനെ പിടിച്ചിരിക്കണേ കോളറില്?
വാ പോവുക, വാ വാ പോവുക.
ആ പേടിയൊക്കെ മാറി ഷിജിക്കുട്ടന്റെ. ഏ ഇപ്പൊ നോക്ക് എന്താ ഒരു സന്തോഷം നോക്ക്.
പേടിയൊക്കെ മാറി, പേടിയൊക്കെ മാറി.
ഏ എന്തിനാ ഷിജിക്കുട്ട പേടിച്ചത്?
ഫോട്ടോ എടുത്തില്ലേ?
മാമാനത്ത് കൊടുക്കും, മാമാനത്ത് കൊടുക്ക്. ആ പച്ചക്കറി കിട്ടി.
നമുക്ക് കുക്കിംഗ് ചെയ്യാട്ടമ്മാ.
ഏ
ഇതാ സിജിക്കുട്ടിക്ക് ഇതെന്താ സിജ? പയറ്. എന്താണ് പയറ്? പടുവളങ്ങ. ഇതെന്താണ്? പടുവളങ്ങ. പിന്നെ വെണ്ടയ്ക്ക. പിന്നെ സിജുവിന് എന്താ കിട്ടിയ? കോവയ്ക്ക. പറ, കോവയ്ക്ക. ആ. ഇത് മുളക്, കാന്താരി മുളക്. എന്താണിത്? മുളക്. ഇത് മണിത്തക്കാളി ചീര, മണിത്തക്കാളി ചീര കേട്ടോ കുട്ടാ. മണി തക്കാളി ത ത തക്കാളി ചീര. ആ, ഇതെല്ലാം സിജുവിന് കിട്ടി.
എന്താ പേടി ഇപ്പൊ മാറിയ ഷിജുവിന്റെ പേ ആ കൈ കാണിച്ചു.
ആ, ഇവിടെ വന്ന പേടിയൊക്കെ മാറി.